ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മ തിരോധാന കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായി കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം പ്രതി സെബാസ്റ്റ്യനുമായി ചേർത്തലയിൽ തെളിവെടുത്തു. ജൈനമ്മയെ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫ്രിഡ്ജ് വാങ്ങിയതായി കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു തെളിവെടുപ്പ്. രാത്രി ഏഴ് മുപ്പതിന് സെബാസ്റ്റ്യൻ സഹായി മനോജുമായി ധൃതിയിലെത്തിയാണ് ചേർത്തല വടക്കേയങ്ങാടി കവലയ്ക്ക് സമീപമുള്ള ഗൃഹോപകരണ ഷോറൂമിൽ നിന്നും ഫ്രിഡ്ജ് വാങ്ങിയത്. വാങ്ങിയ ഫ്രിഡ്ജ് ഏറ്റുമാനൂരിലെ ഭാര്യയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഏറ്റുമാനൂരിലേക്ക് ചേർത്തലയിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങിയതിലെ ദുരൂഹതയാണ് അന്വേഷിക്കുന്നത്. അന്നു തന്നെ ജൈനമ്മയുടേതെന്ന് കരുതുന്ന പൊട്ടിയ മാല സമീപത്തെ സഹകരണ ബാങ്കിന്റെ ശാഖയിൽ നിന്നും പണയം വെച്ചിരുന്നു. സഹായിയായ മനോജിന്റെ പേരിലായിരുന്നു പണയം വെച്ചത്. ഇതിൽ നിന്നും കിട്ടിയ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് പതിനേഴായിരത്തി അഞ്ഞൂറ് നൽകിയാണ് ഫ്രിഡ്ജ് വാങ്ങിയത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജൻ സേവ്യറിന്റെയും സർക്കിൾ ഇൻസ്പെക്ടർ സി എസ് രാജീവിന്റെയും നേതൃത്വത്തിൽ സെബാസ്റ്റ്യനെ എത്തിച്ച് തെളിവെടുത്തത്. സെബാസ്റ്റ്യന്റെ സഹോദരൻ ക്ലെമന്റിന്റെ പേരിൽ ചേർത്തല നഗരത്തിൽ വടക്കേയങ്ങാടി കവലയ്ക്ക് സമീപമുള്ള സ്ഥലത്തും സെബാസ്റ്റ്യനെ എത്തിച്ചിട്ടുണ്ട്. വർഷങ്ങളായി താമസമില്ലാതെ കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലവും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസവും ഇവിടെ അന്വേഷണ സംഘമെത്തി പരിശോധിച്ചിരുന്നു. ഇവിടെയും കുഴിച്ച് പരിശോധനയുണ്ടാകും. സഹോദരൻ സ്ഥലത്തില്ലാത്തതിനാൽ സ്ഥലം സെബാസ്റ്റ്യന്റെ നോട്ടത്തിലായിരുന്നു. ഇത് വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയുമായിരുന്നു. ജൈനമ്മ കൊല്ലപ്പെട്ടതായി ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിലും എങ്ങനെയെന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്. നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന നിലപാടിലാണ് സംഘം. ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കാനുള്ള കാലതാമസം അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. നിർണായകമായ ഡി എൻ എ ഫലം എത്തിയാൽ കേസിന്റെയും തെളിവെടുപ്പിന്റെയും ഗതി തന്നെ മാറും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതേസമയം അന്വേഷണത്തിൽ തെളിവുകൾ ഒന്നൊന്നായി കണ്ടെത്തുന്നതോടെ ജൈനമ്മ തിരോധാന കേസിലെ പ്രതി സി എം സെബാസ്റ്റ്യൻ പോലീസിനെയും ഞെട്ടിക്കുകയാണ്. സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ കത്തി, ചുറ്റിക, ഡീസൽ മണമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത്. കേസിൽ അതിനിർണായകമായേക്കാവുന്ന തെളിവുകളാണ് ലഭിച്ചത് എന്നാണ് അന്വേഷണ സംഘം നൽകിയ സൂചന. ഇരുപത് ലിറ്ററോളം കൊള്ളുന്ന കന്നാസിൽ ഡീസൽ വാങ്ങിയിരുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതെന്തിനാണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ച് ഡയലും ചെരുപ്പുകളും കണ്ടെടുത്തിരുന്നു. ഇവയും ആരുടേതാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇവയ്ക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നതോടെ കേസിന്റെ കാണാപ്പുറങ്ങൾ കൂടുതൽ വ്യക്തമാകും എന്ന പ്രതീക്ഷയിലാണ് പോലീസും. ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യൻ കാര്യമായി സഹകരിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സെബാസ്റ്റ്യന്റെ പല മൊഴികളും വിശ്വസിക്കാനാവുന്നതല്ലെന്നും ചില കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പിടിയിലായതു മുതൽ അന്വേഷണത്തോട് തീർത്തും നിസ്സഹരിക്കുന്ന രീതിയിലാണ് സെബാസ്റ്റ്യന്റെ രീതികൾ. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും ഒരു കുലുക്കവുമില്ലാത്ത രീതിയിലാണ് അയാൾ. അതേസമയം ചേർത്തലയിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയുടേതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇത് ജൈനമ്മയുടേതാണോ എന്ന് വ്യക്തമല്ല. ഡി എൻ എ പരിശോധനാ ഫലവും മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിച്ചാൽ തന്നെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകുകയുള്ളൂ. കൂടുതൽ പേരെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. News desk Keralakaumudi.